രാവിലെ ഇതാ വലിയ മീനാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത് മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ ഒരു സ്രാവാണ് കൊണ്ടുവന്നേക്കണത്. ഇനി ഇതൊക്കെ നന്നാക്കിയൊക്കെ എടുക്കണം. അപ്പോൾ പിള്ളേർ പോയി കഴിഞ്ഞിട്ടാണ് ഈ പണിയിലോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇഡ്ഡലിയൊക്കെ ആയിരുന്നു, പിന്നെ സാമ്പാറും തോരനൊക്കെ ആയിരുന്നു, ക്യാബേജ് തോരനൊക്കെ ആയിരുന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ഉച്ചക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയത്. അതിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ജോലിയിലോട്ട് വന്നത്. അപ്പോൾ ഇത് കുറച്ച് പണിയുണ്ടല്ലോ ഇതൊക്കെ പൊളിച്ചൊക്കെ എടുക്കാൻ. അങ്ങനെ പൊളിച്ചടപ്പത്ത് വെച്ചേക്കാണ്. അപ്പോൾ പുളിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് എല്ലാം കൂടി വറുത്തെടുത്ത് തേങ്ങയും മുളകൊക്കെ വറുത്തെടുത്തിട്ടാണ് ഇതിലോട്ടിട്ടത്. അപ്പോൾ വറുത്തരച്ച ഒരു കറി പോലെ വെക്കാം നമ്മൾ. അങ്ങനെ ഇത് വെക്കണമെന്ന് പറയണം. അപ്പോൾ ഞങ്ങളും അതുപോലെ വെച്ചത്. പച്ചത്തേങ്ങയൊക്കെ അരച്ചാൽ കൊള്ളൂല്ലെന്ന് പറയണം. സാധാ മീൻ വെക്കണ കറി പോലെ വെച്ചാൽ പറ്റില്ല, ഇങ്ങനെ വെക്കണത് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കാം. അത് ടേസ്റ്റ് ഉണ്ടാവുമോയെന്ന് അറിഞ്ഞൂടാ. തെരണ്ടി ഇതേപോലെയല്ല എല്ലാവരും വെക്കണം. ഞങ്ങളും അതുപോലെ കേട്ടോ തെരണ്ടി വെക്കണം. ഇത് ഞങ്ങൾ ആദ്യമായിട്ട് വെച്ചേക്കാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് ജോലികളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. ഇഞ്ചിയൊക്കെ ഇന്നലെ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഇഞ്ചിയൊക്കെ കഴുകി ഒരു കണ്ടെയ്നർ ബോക്സിൻ്റെ അകത്താക്കി ഫ്രിഡ്ജിൽ വെക്കോട്ടെ വെള്ളത്തിലിട്ട്. അപ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കും. അങ്ങനെയാണ് ഇത് ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് യോഗ ക്ലാസ്സിലും പോകണം. അപ്പോൾ അതിൻ്റെ സരിതയൊക്കെ വന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ അതാ പോകാൻ വേണ്ടി ഇറങ്ങണേണ്. അപ്പോൾ നേരത്തെ ചെല്ലേണ്ടതാണ്, അവിടെ ഒരു 11 മണിക്ക് ചെല്ലേണ്ടതാണ്. പക്ഷെ 11 മണിയൊക്കെ കഴിഞ്ഞ് അത് കാരണം വേഗം ഓടിപ്പോയിട്ടുണ്ട്. ഇനി വന്നിട്ട് വേണം എനിക്ക് തുണിയൊക്കെ കഴുകാൻ. കുറച്ച് ജോലിയൊക്കെ ഇട്ടിച്ചാണ് യോഗ ക്ലാസ്സിലോട്ട് പോകണം. അവിടെ ചെന്നപ്പോൾ അവിടെ തുടങ്ങിയിട്ട് ഞങ്ങൾ ഓടിക്കയറി നിൽക്കുകയാണ് കാണുന്നത്. അപ്പോൾ മാസ്റ്ററൊക്കെ നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 മണിക്കൂറത്തെ ക്ലാസ്സാണ്. അത് കഴിഞ്ഞ് ഞാൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ ഇച്ചിക്കുട്ടൻ വന്നപ്പോൾ ഇച്ചിക്കുട്ടൻ വാ വിളിച്ച് കാണിക്കുക തന്നെ. ഇച്ചിക്കുട്ടൻ്റെ വായിലെന്തോ തൊലി പോയി ബ്ലഡ് വന്നെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരേണ്ടത് കാണുന്നത്. അങ്ങനെ ഇച്ചിക്കുട്ടൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ഇച്ചിക്കുട്ടന് ചോറൊക്കെ കൊടുത്ത് ഞാനും ഇതേ ചോറ് കഴിക്കാനൊക്കെ എടുത്തേക്കുണ്ട്. അങ്ങ് ആ മീൻ കറിയുടെ ടേസ്റ്റൊക്കെ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് അറിയാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം.